നിങ്ങൾ ആ ഓർഡറിലുള്ള 5 ക്ലോസുകളെ കുറിച്ച് മാത്രമല്ല ആ ക്ലോസ് സാറ് പറഞ്ഞില്ല. അതായത് അതിന്റെ അനുബന്ധമായ നടപടികൾക്ക് വിധേയമായി ഉത്തരവിട്ട ഓർഡറിന്റെ അടിയിൽ നാഷണൽ ടൈഗർ കമ്മിറ്റി അതോറിറ്റിയുടെ അവരുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അല്ല എന്ന് സാറ് പറ. ആ ഓർഡറിലില്ലേ? ആ ഓർഡർ
വേറൊരു വിഭാഗം ഇന്നലെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഷൂട്ട് ചെയ്താൽ നിങ്ങളെ പ്രതിയാക്കി കേസ്.
അവരോട് ഇവിടെ വന്ന് ഫോറസ്റ്റിന്റെ ബൗണ്ടറി താമസിക്കാൻ പറയും. ഒരൊറ്റ ഈ മൃഗസ്നേഹികളില്ലേ, അവരോട് ഇങ്ങോട്ട് വരാൻ പറ. ഈ മൃഗത്തിൽ ഒരു 6 മാസം അവരെ ഭാര്യനും മക്കളെയും കൊണ്ട് ജീവിക്കാൻ പറയും. അവന്റെ മൃഗസ്നേഹം പിന്നെ കാണാം.
ഒരു കാര്യം പറയട്ടെ
ആ പിന്നെ കാണാം അവന്റെ മൃഗസ്നേഹം.
ആ സാറേ,
ഞാൻ അത് തന്നെയാണ് മാഡം, you please come here എന്ന് ഞാൻ അവരൊക്കെ അവിടെ ടൗണിൽ ഇരുന്നിട്ട് അതും ഇതും പറഞ്ഞ
ആ ചാനലിൽ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരിങ്ങ് വരട്ടെ.
ഇപ്പൊ സാറ് ഞങ്ങളോട് പറയുന്ന ഒരു വാക്കും ഞങ്ങളോട് പറയുന്ന ഒരു വാക്കും.
ഇനി നമുക്ക് ഓർഡർ കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി അത്ര വലിയ ഭയപ്പെടാനൊന്നുമില്ല. നമുക്ക് ഏത് കണ്ടീഷനും വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതില് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കേജിങ്ങും ഇതും ട്രയാങ്കുലൈസേഷൻ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഏത് കണ്ടീഷൻ?
ഞങ്ങളുടെ കേസിൽ ആ ആന ചത്തതിന്റെ കേസിൽ
അന്നം തേടി പോകുമ്പോൾ,
അന്നം തേടി പോകുമ്പോൾ,
അന്നം തേടി പോകുമ്പോൾ
വന്യമൃഗാക്രമത്തിൽ,
വന്യമൃഗാക്രമത്തിൽ,
വന്യമൃഗാക്രമത്തിൽ
വന്യമൃഗാക്രമത്തിൽ
ഞങ്ങളെ ജീവന് സുരക്ഷയില്ലെങ്കിൽ, ഞങ്ങളെ ജീവന് സുരക്ഷയില്ലെങ്കിൽ നിങ്ങൾ ഈ മണ്ണിൽ ഉറങ്ങില്ല, നിങ്ങൾ ഈ മണ്ണിൽ ഉറങ്ങില്ല. ആദിവാസികൾ പാവപ്പെട്ടവർ.
വെടിവെച്ച് കൊല്ലണം. അതല്ല കൂട്ടിൽ കയറ്റിക്കൊണ്ട് പോകാൻ ആളുകൾ സമ്മതിക്കില്ല. അതാണ് ഇതിന്റെ ഒരു ആളുകളുടെ പൊതുവായ നിലപാട്.
അല്ല, സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ, സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഇത് കൂടി ചേർത്ത് വായിച്ചോളൂ.
അല്ല സാറേ,
സാറ് പറഞ്ഞു മറ്റേ തണ്ണീർ കൊമ്പൻ ചത്തതുമായി ബന്ധപ്പെട്ട് സാറും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അടക്കമുള്ള ആളുകൾ പ്രതിയാന്ന്.
സാറൊക്കെ കേസിൽ പ്രതിയാണ്.
പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്താൽ ഇവർ അതിനും വലിയ പ്രതിയാവും, ഇവരതിന് തയ്യാറാവില്ല എന്നുള്ളതിന്റെ എന്താ പറയാ, ഈ ആ തരത്തിലെ കാണാവൂ.
അതെ അതെ, അതന്നെ പ്രധാനപ്പെട്ട കാര്യം. മുജീബ് പറഞ്ഞ തന്നെ
കാരണം നിങ്ങളെ ഡിപ്പാർട്ട്മെന്റിനെ വിശ്വാസമില്ലാത്തതുകൊണ്ടാ പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലും എല്ലാ സ്ഥലത്തും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്.
അവര് അവരെ വായിന്ന് പറയാതെ തന്നെ പറഞ്ഞില്ലേ?
സർക്കാർ കൊടുക്കും നഷ്ടപരിഹാരം, സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കല്ലോ, 15 ലക്ഷം കൊടുക്കുമല്ലോ. അപ്പൊ ആ പ്രതിഷേധങ്ങൾ തണുക്കുമല്ലോ, അവർക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞ് നിങ്ങളിപ്പോ എന്താ പറയല്ലേ, വർഷങ്ങളായിട്ടും അജീഷിന്റെ കുടുംബത്തിന് കൊടുത്തോ?
ഈ മരിച്ച സ്ത്രീ ഉണ്ടല്ലോ സാറേ, അതൊരു കഠിനാധ്വാനിയാണത്.
ആർക്കെങ്കിലും കൊടുത്തോ?
പുല്ലരിയുന്നു, പശുവിനെ മേയ്ക്കുന്നു, എല്ലാ പണിയെടുക്കുന്ന ഒരു കഠിനാധ്വാനിയായ ഒരു സ്ത്രീയാണത് കുടുംബം.
നിങ്ങളാ ആ
ആ സാറേ, ഒരൊറ്റ ചോദ്യം, നിങ്ങൾ ആ കടുവ കൂട്ടിക്കേറിയാൽ നിങ്ങൾ അതിനെ വെടിവെക്കുവോ അല്ലാതെ അങ്ങനെ കൊണ്ടുപോകുമോ?
നടക്കില്ല.
അങ്ങനെ കൊണ്ടുവന്നാലും പറ്റില്ല.
നിങ്ങളെ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
സാറിന് കേസിലെ പ്രതിയാണ്.
കൂട്ടുകയറില്ലെന്നേ,
ഞങ്ങളെ കേറില്ല.
കൂട്ടുകയറാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ പടക്കം പൊട്ടിച്ച് ഓടിപ്പിക്കുന്നത്?
അതുകൊണ്ടാണല്ലോ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നത്. കൂട്ട് കയറിയാലും കൊണ്ടാൻ വിടൂലല്ലോ.
ഞങ്ങൾ അങ്ങനെ കാണുന്നു. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ഇവിടുത്തെ പൊതുജനങ്ങളെ വിശ്വസിപ്പിച്ചത് പ്രകാരം നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമായതുകൊണ്ടാണ് പറയുന്നത്.
സാറേ, ഇവിടെ ഒരുപാട് കൂട് വെച്ചിന്, ഒരുപാട് കൂട് വെച്ചിന്, ഇവിടെ മൂന്ന് കൂട് വെച്ചിട്ടുണ്ട്, ചിലക്കറ കൂട് വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അത്രത്തോളം വിശ്വാസമായതുകൊണ്ടാണ് പറയുന്നത്.
സാറേ, ഒരു ചോദ്യം സാറോട്. അന്നത്തെ ആ കുരങ്ങിന്റെ ആ മീറ്റിംഗില് സാറ് പറഞ്ഞു, ഇവിടെ ആറാട്ടിന് ഞാൻ സ്ഥിരമായിട്ട് ഇട്ടിട്ടുണ്ട്, അവര് വന്നിട്ട് നോക്കിക്കൊള്ളുന്നു. സാർ ആറാട്ടികൾ എന്താ ചെയ്തറിയോ? 2-3 പേര് ഒരു വണ്ടിയിൽ ആ റോഡ് സൈഡിൽ രണ്ട് പടക്കം പൊട്ടിച്ചങ്ങ് പോയി. ഓരോരുത്തരും ഇവിടെ എങ്ങനെ ജീവിക്കുന്നു നിങ്ങൾക്ക് വലിയ ലക്ഷ്യം അറിയോ?